കേറരുത് കേറരുത്.
ഏ
കേട്ടാ, നമുക്ക് കഴിച്ചോക്കാട്ടാ.
വടിയാണോ? ചെറിയ വടി അങ്ങോട്ടാ.
ഹലോ my friends, അപ്പോൾ ഇന്നത്തെ vlog എന്താ വെച്ചാൽ നമ്മൾ ഞാവൽ പൊട്ടിക്കാൻ വേണ്ടി പോകാം. അപ്പോൾ ചെക്കന്മാരെല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ കാട്ടുകൂടായിട്ട് പോകണം. കാട്ട് കാട്ടിൻ്റെ ഒരു ഭാഗത്താണ് ഞാവൽമാരുള്ളത്. നമ്മൾ അങ്ങോട്ട് പോണ്. വഴിയൊന്നും ഏകദേശം ഓർമ്മയൊന്നുമില്ല, ഓർമ്മ ഉള്ളിടത്ത് കൂടെ പോവന്നെ ഫ്രണ്ട്സ്.
തൊട്ടപ്പ
അപ്പോൾ വലിയ വഴിയൊന്നും വലിയ പിടുത്തില്ല കേട്ടോ, പക്ഷേ ചെറുതായിട്ട് ഓർമ്മയുണ്ട്. കുറേ കാലമായി ഞാവൽ മരത്തിൻ്റെ അങ്ങോട്ടൊക്കെ പോയിട്ട്. ചിലപ്പോൾ ഞാവലുണ്ടാവും, ചിലപ്പോൾ കുറച്ചുണ്ടാവുള്ളൂ. ചെക്കന്മാരൊക്കെ പോയി പൊട്ടിച്ചേക്കണു. ചന്ദ്രപ്പ നമ്മളെ പുതിയ ചാനലിലടുത്ത് ചെക്കന്മാരടുത്ത് എന്താണ് പറയാനുള്ളത്?
സബ്സ്ക്രൈബ് ചെയ്യാൻ പാടില്ല, ലൈക്ക് ചെയ്യാനും പാടില്ല.
ഈ മൊയന്തിൻ്റെ അടുത്തൊക്കെ ചോദിച്ചാൽ ഇന്ന തല്ല ആളില്ലാണ്ട്.
അൺലൈക്ക് ചെയ്യണോ?
ഇപ്പൊ ഇതാണ് ചപ്പുവിൻ്റെ ഓന്താണ് വേണ്ട, കളറ് മാറണ ഓന്താട്ടത്. ഇപ്പൊ പകുതി ചുവപ്പും പകുതി മഞ്ഞയാണ് അല്ലേ?
കളർ മാറണമെന്നില്ലേ?
പിന്നെ എന്താണ് ചന്ദ്രോ അങ്ങനെ ചപ്പുവിൻ്റെ സ്വഭാവമുള്ള
ചപ്പുവിന്റെ സ്വഭാവമുള്ള ഓന്താണെന്ന് പറയാ.
ഇതെന്താ എല്ലായിടത്തും ഇങ്ങനെ തറ വെച്ചിരിക്കുന്നത്?
ഓന്താണ്. ഇവിടെയൊക്കെ പിന്നെ പോണ അതിൽ കുറേ വീടുകളുണ്ട്. ഇതാണ് ഇവിടെ ഈ സ്ഥലത്തിന് പേര് ചെറുച്ചക്കി ചോല കേട്ടാ.
ആ ഇതില്ലേ
കാട കാട
ഇതാ ഈ കാട്ടുകൂടെ ചെറുച്ചക്കി ചോലയ്ക്ക് പോവുക.
ഇത് എന്തൊക്കെയാണ്?
അത് ചോല
ആ ഇത് കാട്.
ഇതത് കാടന്. ഇത് നമ്മൾ സാധാരണ എന്താ പറയുക, ചെറുച്ചക്കി ചോല.
ഏ ഇതിന് പറയ മല്ലന്റെ വഴി,
അല്ലല്ല, ഇത് ഇതിന് ഞങ്ങൾ പറയാ മല്ലന്റെ കാട് എന്ന് പറയാ.
ഞങ്ങടെ വല്ലന്റെ
ഇതാ ഇതേനടാ പോവാ.
മല്ലന്റെ കാട്.
ഇത് നമ്മുടെ സ്വന്തം മല്ലേ.
ഈ മൊയിന്തോൾക്ക് തന്നെ വഴിയൊന്നും അറിയില്ല കേട്ടാ.
ഇങ്ങനെ പറഞ്ഞ എനിക്ക് വഴി അറിയില്ല.
അയ്യോ
അടക്ക് വയ്യ, പക്ഷെ ചെറുതായിട്ട് ഓർമ്മയിലൊക്കെ ഉണ്ട്.
അന്റെ ഓർമ്മ
അത് മരുന്ന് ഞാൻ തരാം അങ്ങോട്ട്.
ഉസ്താദ് തരണ ചെയ്താറുണ്ട്.
നാവലുമാരെ അടിയിലാട്ടാ. ഇവിടുത്തെ നാവലില് കഴിഞ്ഞേക്കണു. ഇവിടുത്തെ ഫോറസ്റ്റുകാരാട്ടാ. ഫോറസ്റ്റ് അല്ല, കാട് നോക്കണ ആൾക്കാരാട്ടാ.
അത് പുറത്തേടെ കഴുത
അതന്നെ കാട് നോക്കണ ആൾക്കാർ
ഇറങ്ങിയ സമയത്ത് പേര് കാണിച്ചു.
കണ്ട കേറി കാണിച്ചു കൊടുക്കണം. ഇതാണ് നമ്മുടെ ഡാം ഇട്ടാ. വെള്ളം ചാട്ടമൊക്കെ ഉണ്ട് കേട്ടാ. ചെക്കന്മാര് മുമ്പിലെത്തി. ഞാവലുണ്ടടാ, ഞാവലൊന്നും കാണാനല്ലോ.
ആനുണ്ട്, തുമ്പിക്കൈ ഉണ്ട് കാട്ടില്.
ആ ഞാവലൊക്കെ മഴ കൊണ്ട് കാറ്റിലൊക്കെ നിലത്തുകൊണ്ട് നോക്കിയേ.
ഏതാണ് അവന്റെ പരാം
കണ്ണ് കാണാതെ നാല് പോലെ.
ഇതാണ് ഞാവൽമര ചപ്പുടെ. ഒറ്റ നാവല് പോലും കാണാനില്ലല്ലോ. രണ്ട് നാവലായിട്ട് ഈ മരത്തുമ്പോ കാണാൻ പറ്റുള്ളൂ. ഇതാണ് ഇപ്പൊ നാവലിട്ടാ. പക്ഷെ ഞാൻ നിലത്ത് വീണ ഒരു പിണ്ടി അയക്കണു.
മണത്തെങ്കിലും കൊതി പറ്റേ.
അങ്ങനെ മരത്തേങ്ങ തിന്നെ റിച്ച് ഇതാ ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ചവിട്ടടാ നല്ല ഉണ്ടാ. ഇത് കാറ്റത്ത് വീണാവട്ടാ.
ഇതാ ഇതാ ഇതാ
ഇഷ്ടം പോലെ കാറ്റത്ത് വീണുണ്ട് കേട്ടാ. ഇതാ ഫ്രണ്ട്സ് നല്ല നാവലിട്ടാ.
തൊടുവോ?
നാവലുമ്പത്തെ ചുവപ്പ് കളറൊക്കെ ആയിട്ടാ.
വടിയാണോ? ചെറിയ വടി
നമുക്ക് കഴിച്ചോക്കാട്ടാ.
അങ്ങോട്ടാ.
ഉം അത് മധുരണ്ട്, മധുരണ്ട്. അതായത് പുളിന്നിട്ടല്ലേ. ഉം കഴിച്ചു നോക്ക്,
കൊണ്ടോ കഴിച്ചു.
മാറണോ?
കഴിച്ചു നോക്ക്.
ഇതാ
ആ വീണ്ടും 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 ഔ ഒരെണ്ണം അവിടെ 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 അവിടെ
ചന്ദ്രപ്പ മോളിൽ നിന്ന് വടി കൊണ്ട് പൊട്ടിച്ചിട്ടുണ്ട്
ഒരെണ്ണം പൊട്ടിണ്ടാ. അതല്ലാടാ അതല്ലാടാ
എവിടാ എവിടെ?
ഞാനല്ല
ആ അല്ല അമ്മ എടുത്താ പൊട്ടിയതാ വീണിട്ട്.
ഇതാ ഏ
ആ പൂണ് പൊട്ടിയത്.
കഴിച്ചു നോക്ക്. മണ്ണായാ? മണ്ണായിട്ട് തട്ടികളായിട്ടാ
രണ്ടെണ്ണം ഇട്ടില്ലേ?
ഉം
കയ്യുമൊക്കെ ചോന്ന കളറായി.
ചപ്പുവിന്റെ വർത്താനം പറഞ്ഞു. ചപ്പുവിന്റെ വീട്ടിലേക്ക് മൊത്തം വേണ്ട.
ആ
ഇവിടെ ആകെ രണ്ട് മൂന്നല്ല, ഇനി വീട്ടുകാർക്ക് കൊണ്ടുപോകാൻ അതിലില്ല.
നല്ല കറ. നോക്കടാ, അത് നോക്ക്.
നല്ല കറയും കൊണ്ടിട്ട് കയ്യുമേ.
അവിടെ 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 അടി അടി അടിടാ അടിയുടെ അപ്പുറത്ത് ഇപ്പുറത്ത് അടിക്ക്.
അപ്പൊ ഇതിന്റെ അടുത്ത് തന്നെ വേറൊരു ഞാവൽ മരം ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഇങ്ങനെ പോയി നോക്കി നോക്കാം വല്ലതുണ്ട് വന്നിട്ടാ. വായിച്ചപ്പോടെ ആ ഇങ്ങോട്ട് നല്ലതല്ലേ?
പിടിക്കരുത്. ഇതാ പിന്നെ വൃത്തിയുള്ള ഒരെണ്ണം
അതിനെ നല്ല വൃത്തിയുള്ളത് ഇപ്പൊ നോക്കിയെടുത്തു. കഴിച്ചു നോക്ക് എങ്ങനെയുണ്ട് പറയുന്നിട്ട്, എങ്ങനെയുണ്ട് പറയുന്നിട്ടോ, എങ്ങനെയുണ്ട്?
താടാ തൂട് തൂട് താടാ.
വിളിച്ചിട്ട് വയ്യ.
പുളിയുണ്ടാ? ചിലതൊക്കെ നല്ല മധുരം ഉണ്ട് കേട്ടോ,
എടാ എന്തിനാണ് കളഞ്ഞു?
ഉം അടുത്ത് കൊതു അവിടെ പഞ്ഞ.
ഇല്ലേ ഫ്രണ്ട്സ്? അപ്പേ ഈ നാവല് മരുത്തുമ്പോ ഉണ്ട് കേട്ടാ. നാവല്
കേറാമോ?
ഒരാള് കേറിയാലും
ഞാൻ കേറാം, ഞാൻ കേറാം. ചന്ദ്ര ഒന്ന് ഒന്ന് പൊക്കിരോടാ.
ഇതറാ ഇവിടെ നിക്കണ്ടാ. ഈ മരുത്തുമ്പോ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നിക്കണു ഈ മരുത്തുമ്പോ ഇഷ്ടം പോലെ ഉണ്ട്.
എവിടെ കണ്ടിട്ട് പറയൂ.
എനിക്കെന്താ കണ്ണ് കാണില്ല?
ഈ എവിടെ കണ്ടിട്ട് പറയണ?
ഹോസ്പിറ്റലിൽ ഞാൻ
ഇതറാ നിക്കണ അവിടെ ഒന്ന്. മിനാക്ക് ഭയങ്കര ഉണ്ണിയാട്ടാ. ഒരൊറ്റ കൊണ്ട് രണ്ട് നാവല് പറ്റി, പക്ഷെ വീഡിയോയില് കിട്ടിയില്ല. മിന എങ്ങനെയുണ്ട് നോക്കിയേ?
ഞാൻ നോക്കിക്കോട്ടെ.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം. ചന്ദ്രപ്പ ഈ ഫോണിൽ കളിക്കാൻ അന്ന് എങ്ങനെയുണ്ട്? ഞാൻ കുറേഷ്ടാന്ന്
എന്താ അത് ഞാൻ ഒരെണ്ണം പോലും ടാസ്ക് ചെയ്തിട്ടില്ലടാ.
ഉം നല്ല രസമുണ്ട്.
ഞാൻ നോണ
ഞാൻ സത്യമായിട്ട് ഞാൻ ടാസ്ക് ചെയ്തേ, മറ്റേത് വന്നു ഞാൻ കളഞ്ഞു.
എന്തെന്റെ
സംഭവം ഇതുവരെ ഇതുവരെ കണ്ടുള്ളൂ.
ഇനി മരത്തമ്മ കയറാനുള്ള പരിപാടിയാ.
കേറരുത് കേറരുത്.
ഏ
ആ കേറിക്കോ, വീഴരുത്.
ആ വീഡിയോ എടുത്താ പറഞ്ഞ പൊട്ടാ.
ചെയ്തു
എന്ത് മരിച്ചീണ്?
മുള്ളാണ്.
ചെക്കൻ്റെ എനർജി പോയി.
ഞാൻ കാരണ
വായി ചെയ്തു ഫോൺ കൊടുത്തേ.
ചപ്പ് ഫോൺ പിടിച്ചേ, ചപ്പ് ഫോൺ പിടിച്ചേ,
അപ്പൊ പോകാൻ പറ്റേ.
ചെയ്തു ചെയ്തു.
അത് മുള്ളാട്ടാ, അത് മുള്ളാണ്,
വീഡിയോ എടുത്തോ.
ഒന്ന് കേറ്, ഒന്ന് കേറ്.
ഓഫാക്കണ്ട ചപ്പടെ. അവന് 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 തേച്ചും കൊടുക്കണം.
അത് മുള്ളാണ്. ഇതാ മുള്ള, ഇത് മുള്ളാന്ന്.
എന്ത് മുള്ളാന്നല്ലേ?
കൊരങ്ങൻ കേറുണ്ട് ഗായ്സ്. കൊരങ്ങൻ കൊരങ്ങൻ രാവിലെ പഞ്ചാബി പറയണ ചെയ്തെന്ന് പറഞ്ഞേ.
പഞ്ചാബി കൊരങ്ങൻ, പഞ്ചാബി കൊരങ്ങൻ. മീന ഇവിടെ കല്ലേറ്. ഡാ മീന നോക്കിട്ടോ, എന്ത് റിച്ച് ചെയ്യണേ?
മീന പന്നിയ
ആ ആ ചവിട്ടി കുലിക്കാനുള്ള പരിപാടിയാ.
കൊമ്പടിക്കാൻ പോണ കേസ്.
ആ റിച്ച് കൊമ്പടിക്കാൻ പോവാണ്.
ചവിട്ടിട്ട് കൊമ്പടി ഇപ്പൊ.
ആ കിട്ടിയാ?
ഇതും കൊണ്ടാ
ആ എന്റെ ഏറുകൊണ്ടായത് ഇങ്ങനെ.
ആ എന്തേ
അത് ആ അവിടെ
തരുമോ?
തരാം.
സംഭവം ഒരു പുളി ടേസ്റ്റാട്ടോ.
ഒരു രക്ഷയില്ല.
പിന്നെ അങ്ങോട്ട് നോക്കിയേ, മീനാളെ ചുണ്ടൊക്കെ ലിഫ്റ്റ് കിട്ട പോലെ ആയിട്ടാ ഞാവല് അയച്ചു നോക്കുമ്പോ. അങ്ങനെ രണ്ടാമത്തെ ആള് മരത്തും വരെ കേട്ടാ. ഇനിയിപ്പോ റിച്ച് അങ്ങനെ ഇറങ്ങാൻ നോക്കിക്ക.
എല്ലാവർക്കും മത്തും പോയിരുന്നാലോ?
മീനെ കല്ലേറി ഇതാ വീണുടാ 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 അതാ അതാ അതാ. മീനാക്ക് ഭയങ്കര ഉണ്ണാട്ടാ. നല്ല നാവല് ഇതാ ഇവിടെ വീണടാ മീന.
ഒന്നിറങ്ങ ഇറങ്ങ ചപ്പ.
പെട്ടെന്ന് നാവലിട്ടോ. കിട്ടിയില്ലേ? ഒരു മിനിറ്റ് കഴിക്കാൻ പറ്റട്ടെ മീന. കഴിക്കല്ലേ കഴിക്കല്ലേ. നല്ല രസമുണ്ട്.
ചന്ദ്ര വന്നടാ, ചന്ദ്ര ഇറങ്ങ.
എന്തേ?
ഇറക്കിയെടുക്ക് ഇറക്കിയെടുക്ക്
പിക്കോ പിക്കോ പിക്കോ.
മീന.
അപ്പൊ എല്ലാം കൂടി വിത്ത് വെച്ചാ
ഇത് പിടിച്ച ഇത് പിടിക്ക്. ആ കൊല വിത്ത ഇത് പിടിക്ക് മീന, ഇത് പിടിക്ക്.
ചെയ്തു വാടാ.
അവന്റെ പോലത്തെ ഇറങ്ങിക്കോ.
എടാ കുപ്പി എടുത്തിട്ട് അവിടെ കഴുകാൻ നല്ല സുഖാണ്.
നീ കാലിറക്ക്.
ഡാടാ
ആ പണിയില്ലേ, നല്ല പണി.
പിടിക്കാ ചെയ്തൊന്ന് പിടിക്കടാ, അഞ്ചത്തി ഇറങ്ങി നോക്കാനില്ല.
കുതിരേനെ കൊണ്ടരാ.
ഇനി ഈ കാലം വിട്, ഈ കാലം വിട്,
ഇറങ്ങിക്കോ.
ഈ കാലം വിടാ.
അല്ല നാവല് മുകളിലായിരുന്നു. ഇനി കല്ലെറിഞ്ഞ് പൊട്ടിക്കാനുള്ള പരിപാടിയാ.
മാറി ചെയ്തു മാറി.
ആ ഏറി ഏറി ഏറി.
പേടിയാ.
എടാ ഞാൻ എറിഞ്ഞുതരാം ഒരെണ്ണം. ഞാൻ എറിയട്ടെ, ഞാൻ വീട്ടിട്ട് തരാം ഒരെണ്ണം. ഞാൻ നേരത്തെ എറിഞ്ഞ തുമ്പത്ത് കൂടെ പോയി. കല്ല് തപ്പണം, കല്ല് കല്ല് കിട്ടിന് കല്ല് കിട്ടിട്ടാ. എറിഞ്ഞു. ഒരു കൊല ചാടി.
ഞാൻ കേട്ടോ.
ആ ചെക്കനെ ഇറക്കി കൊടുക്കടാ.
വേണ്ട പിന്നെ.
നീ മീനെ എറിയാൻ പോണ്ട്.
പേടിയാ.
അറിച്ച് മണ്ട മാറ്റിക്കോ മീന.
വീണൂടാ. ഏയ് വേണ്ട. എടാ വലിക്കല്ലേ. ഞാൻ വരാം, ഞാൻ വരാം.
ചെറിയ കല്യാടാ.
മീനാക്ക് കല്ലെന്നെ പൊന്തണില്ല. ഭയങ്കര
ഏയ്, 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 യോ, യോ.
ഭയങ്കര കാനാന്നാ പറയണ മീന.
എടാ, ഇനി ഞാൻ വരും, ഇനി ഞാൻ വരും. ഞാൻ വരും.
ആ ചെക്കനൊന്ന് ഇറക്കി കൊടുക്കടാ.
അത് വേരണ്ട, ഇറങ്ങണ്ടത്.
ഒന്ന് ഇറങ്ങുന്നാ. കേറുകയാണെങ്കിൽ കേറും ചെയ്തു. ചെക്കാ വിട്ട് എല്ലാരും എടുത്ത് നാവലിനെ എറിയുന്നുണ്ട്. നേരെ ചന്ദ്രപ്പനാണെങ്കിൽ അതിന്റെ ചോട്ടിലായിരിക്കണ കേട്ടാ. അതിന്റെ മണ്ടേമക്ക് എറിഞ്ഞ നല്ല രസമുണ്ടാവും. ആയി ആ വീണു ആ വീണു ആ വീണു ആ വീണു. ആ കിടക്കണം ആ കിടക്കണം.
ഒരെണ്ണം മാത്രം കണ്ടു,
ഒരെണ്ണം വെയിറ്റ് ചെയ്യ് ഒരെണ്ണം വെയിറ്റ് ചെയ്യ്.
ഒരെണ്ണല്ല. ഓടാ കാണണ്ടേ.
കാണണ്ടയ്യാ?
ദേ
മാർക്കോ തല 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 തല.
അയ്യോ
ഇങ്ങട് വാ, ഇങ്ങട് വാ.
നാവലങ്ങനെ ആവലിഞ്ഞ് കഴിക്കാണ്ട പോവില്ലാന്ന് തന്നെ ചെക്കന്മാരെ തീരുമാനം.
എന്താ?
മീനെ കിട്ടിയതായിട്ട് പോയിട്ടാ. സെറ്റല്ലേ?
കഴിച്ചോ കഴിച്ചോ, അടിപൊളി.
അടിപൊളി.
എങ്ങനെയുണ്ട്?
ഉം. അടിപൊളിയായിട്ട്.
സൂപ്പർ.
ഉം. ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
കല്ലെടുത്താ എറിഞ്ഞുതരാം. ദാ ദാ ദാ.
കല്ലിൽ തന്നെ എറിഞ്ഞേ.
ആന കല്ലെറിഞ്ഞിട്ട് ആന എറിയാനാ. ഇതാ.
പോത്തൻ കല്ലെടുത്തടാ അവൻ കൊടുക്കണ എറിയാന്. എടാ ചാബനെ, ഞാൻ ചന്ദ്രപ്പ എന്റെ ചോട്ടുന്നത് മാർക്കു. ഞാൻ കയറിയുമ്പോ എന്റെ തണ്ട തലേമ ഉള്ളൂ.
ഇവിടെ വ്ലോഗ് ഞാൻ റിച്ചും ബസ് കളി കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട്
ഇവിടെ
ഇത് കഴിഞ്ഞിട്ട് ഞാൻ റിച്ച് ബസ് കളി വ്ലോഗ്.
വ്ളോഗാ പെസ് കളിയോ
ഇത് കഴിഞ്ഞിട്ട് ഇവിടെ കളിക്കാം.
വരുന്നിട്ടാ
ആ ഇവിടെ ഞാൻ ഇവിടെ നിർത്തി ഉറപ്പിട്ട്
വീണാ?
റിച്ചു റിച്ചോ ഇത് കഴിഞ്ഞിട്ടാ
ആ ആ ആ ആ വീണ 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 എപ്പോഴാ അവിടെ?
മറവില്ല. ഏഴ് മിനിറ്റ്.
വീത്തി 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 വീത്തി. ഇവിടുത്തെ നാവൽ മരത്തിലെ നാവലെങ്ങനെ നോക്കാം. ഒരു പ്രശ്നമാണ്
കൊറേ വീട്ടിൽ പോയിട്ടൊരു വയറിളക്കുണ്ട്.
വയറളകോ?
മാറുവിനാ
മുള്ളു കയറി.
ചെരുപ്പിടാൻ ഓടുന്നു മണ്ടല്ലേ.
ചെരുപ്പിടാതെ ഓടുന്ന.
മാറി മാറി
ഇതല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മാറ അവിടുന്ന്.
പിന്നെ പിന്നെ ഇവിടുത്തെ നാവല്ലേ പിന്നെ ടേസ്റ്റ്.
പോടാ, എല്ലായിടത്തും ഒരേ ടേസ്റ്റാ. ഏയ് വ്ളോഗിന് വേണ്ടിട്ട് പലതും പറയില്ലേട്ടാ.
എടാ ഫ്രണ്ട്സ്, അപ്പം നാവല് പൊട്ടിക്കണൊക്കെ കഴിഞ്ഞിട്ടെ ഇനി പിന്നെ പിക്ക് എടുക്കാൻ വേണ്ടി അതിന്റെ മുകളിൽ കയറിയേക്കുക. ചെടീനായിട്ടേ പിക്ക് എടുക്കാനേ. ഈ നട്ട പറവില്ലെത്താ
കൊതുകിലടാ അവിടെ.
ചന്ദ്രപ്പ എനിക്ക് വേറൊരു പണിയില്ല.
വേറെ പണി വീട്ടിൽ പോയി.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ള നാവല് പൊട്ടിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണ് വീഡിയോ ഇഷ്ടപ്പെടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. അപ്പോൾ ശരി, അപ്പം നാളെ കാണാം.